ഹലോ, വൈകിട്ട് ഞങ്ങളെ ധന്വന്തരി അമ്പലത്തിലേക്ക് പോയിട്ട് നെല്ലുവായിലുള്ളത്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മാക്സിമം ഒരു 2-3 കിലോമീറ്റർ ദൂരമുള്ളൂ കേട്ടോ. അപ്പോൾ ജനുവരി 10-ാം തീയതി വൈകുണ്ഠ ഏകാദശി നടക്കില്ലേ, സ്വർഗവാതിൽ ഏകാദശിയാണല്ലോ. അപ്പൊ ഞങ്ങളോട് അനുബന്ധിച്ചിട്ട് ഡിസംബർ 31 മുതൽ 10-ാം തീയതി വരെ വൈകിട്ട് പരിപാടികളുണ്ട് കേട്ടോ, ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇന്നാണ് ഉദ്ഘാടനം ഉണ്ടായിരുന്നത്, ഡിസംബർ 31-ാം തീയതി. അപ്പൊ അതിന്റെ ഉദ്ഘാടനത്തിന് വരുന്നത് നമ്മുടെ ചിത്ര ചേച്ചിയും പിന്നെ ദിവ്യ ഉണ്ണിയാണ് കേട്ടോ. അപ്പൊ ചിത്ര ചേച്ചി വരാൻ തന്നെ നല്ലോണം നേരം വൈകിട്ടുണ്ടായിരുന്നു. 5:30-ക്ക് തുടങ്ങുന്ന പരിപാടിയായിരുന്നു കേട്ടോ. ആള് വരുമ്പോ തന്നെ ഒരു 7:30 ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും അക്ഷമരായിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഞങ്ങളും കാണാൻ വേണ്ടി പോയതാണ് ചിത്ര ചേച്ചീനെ. അപ്പൊ ആള് വന്നു. അപ്പൊ അമ്പലത്തിൽ കയറി ഒന്ന് തൊഴുത ശേഷം ഇതിന്റെ ഭദ്രദീപം കൊളുത്തിയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നത് ചിത്ര ചേച്ചിയാണ്. പിന്നെ ദേവസ്വം ബോർഡിന്റെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ക്ഷേത്രത്തിന്റെ ഉപദേശ കമ്മിറ്റി ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെ ദേവസ്വം ബോർഡ് നേരിട്ടാണ് ഇപ്രാവശ്യത്തെ പരിപാടികൾ നടത്തുന്നത് നെല്ലുവായിൽ. അപ്പൊ അതിന്റെ ക്ഷേത്ര ഭാരവാഹികളും പിന്നെ ദേവസ്വം ബോർഡിന്റെ ആൾക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പൊ എല്ലാവരും കൂടിയിട്ട് ഭദ്രദീപം തെളിയിച്ചു.
ത്രൈലോക്യനാഥായ ശ്രീമഹാവിഷ്ണവേ നമഃ. അച്യുതാനന്ദ ഗോവിന്ദ വിഷ്ണുനാരായണാമൃത രോഗാന്മേ നാശയാശേഷാനാശു ധന്വന്തരേ ഹരേ. എനിക്കറിയാം നിങ്ങൾക്ക് ആർക്കും അത്ര സന്തോഷമായിട്ടുണ്ടാവില്ലെന്നറിയാം. വേറെ എന്തെങ്കിലും പാടിയാൽ ശരിയാകുമോ എന്നുള്ളൊരു ഭയമുണ്ട്, അതുകൊണ്ടാണ്. നന്റെ ചുണ്ടിൽ ചേരുമോടക്കുഴലിൻ്റെ ഉള്ളിൽ വീണുറങ്ങുന്നൊരു ശ്രീരാമ.
അപ്പൊ ചിത്ര ചേച്ചിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ ആയ കാരണം കൊണ്ടും പിന്നെ 2 ദിവസം കഴിഞ്ഞിട്ട് വേറെ പരിപാടിയൊക്കെ ഉള്ള കാരണം ആള് വേഗം പോയി കേട്ടോ. അപ്പൊ പോകുന്നതിന് മുന്നേറ്റ് ഒരു പുസ്തകത്തിന്റെ അത് കൊടുക്കുകയും ചെയ്തു. ധന്വന്തരി മൂർത്തിയുടെ പുസ്തകമാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു വിളക്ക് ഇത് ഉപഹാരമായിട്ട് കൊടുത്തിരുന്നു കേട്ടോ. ദേവസ്വം ബോർഡ് ചെയർമാനാണ് കൊടുത്തിരുന്നത്. അപ്പൊ അതൊക്കെ കൊടുത്ത ശേഷം പിന്നീട് ഞങ്ങൾ ദിവ്യാണിയുടെ ഡാൻസ് ഉണ്ട്, അപ്പൊ അത് കാണാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ആൾക്കാരാണ് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഈ സമയത്ത് തന്നെ അമ്പലത്തിന്റെ ഉള്ളിൽ പഞ്ചവാദ്യം നടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദിവ്യാണിയുടെ ഡാൻസിന് ധന്വന്തരി മൂർത്തിനെ പ്രകീർത്തിച്ചിട്ട് ആദ്യം നൃത്തം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതിനുശേഷം പിന്നീട് അടുത്ത നൃത്തം സ്റ്റാർട്ട് ചെയ്യാണ് ചെയ്തത്.
ജം ത ജം തത്തും ത ജം ത യം ദിക്കുന്ദ യം രക്കുന്ദ യം ദിക്കുന്ദ തക്കുന്ദ ധി തക്കുന്ദ തക്കുന്ദ ദിക്കുന്ദ തുക്കുന്ദ തക്കുന്ദ ത ധിങ്കിന്ന തും ത ത ത യം ത യം കിന്ന തും ധി ര യം ര യം ത യം കിന്ന തും.
ചിന്തയാമി ഹരിണ വസന്തോ മന്ദ മന്ദ ഹസിദാനനാംബുജോ നന്ദഗോപ തനയോ വര വരം നാരദാദി മുനിവൃന്ദവന്ദിതോ ഹരി ഏവം വന്ദിതൗ സന്തതം ചിന്തയാമി ഹരിണ വസന്തം മന്ദ മന്ദ ഹസിദാനനാംബുജോ നന്ദഗോപ തനയോ വര വരം നാരദാദി മുനിവൃന്ദവന്ദിതോ ഹരിയേവം വന്ദിതൗ സന്തതം ചിന്തയാമി ഹരിണ വസന്തം മന്ദ മന്ദ ഹസിദാനനാംബുജം നന്ദഗോപ തനയോ വര വരം നാരദാദി മുനിവൃന്ദവന്ദിതോ ഹരിയേവം വന്ദിതൗ സന്തതം ചിന്തയാമി ഹരിണ വസന്തം മന്ദ മന്ദ ഹസിദാനനാംബുജം നന്ദഗോപ തനയോ വര വരം നാരദാദി മുനിവൃന്ദവന്ദിതോ ഹരിയേവം വന്ദിതൗ സന്തതം ചിന്തയാമി ഹരിണ വസന്തം മന്ദ മന്ദ ഹസിദാനനാംബുജം നന്ദഗോപ തനയോ വര വര നാരദാദി മുനിവൃന്ദവന്ദിതോ ഹരിയേവം വന്ദിതൗ സന്തതം ചിന്തയാമി ഹരിണ വസന്തം മന്ദ മന്ദ ഹസിദാനനാംബുജം നന്ദഗോപ തനയോ വര വര നാരദാദി മുനിവൃന്ദവന്ദിതോ ഹരി ഏവം വന്ദിതൗ സന്തതം വന്ദിതൗ സന്തതം വന്ദിതൗ സന്തതം വന്ദിതൗ സന്തതം.
കരുണ ശരണ സരോജ കരാ ശരണ സരോ.